രണ്ടാനമ്മയോടുള്ള പക, ലക്ഷ്യം തനിച്ചായ മധ്യവയസ്കകൾ. ബറേലിയിലെ സീരിയൽ കില്ലർ അറസ്റ്റിലായതോടെ പുറത്തുവരുന്ന കഥകൾ ഞെട്ടിക്കുന്നത്. 35-കാരനായ കുൽദീപ് ഗംഗ്വാറാണ് അറസ്റ്റിലായത്. 9 കൊലപാതകങ്ങളിൽ 3 എണ്ണത്തിൽ ഇയാളുടെ പങ്ക് വ്യക്തമായിട്ടുണ്ട്. വലിയ അളവിൽ ഭൂസ്വത്തിന്റെ ഉടമയാണ് കുൽദീപ്. രണ്ടാം ഭാര്യയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി പിതാവ് തന്റെ അമ്മയെ മർദ്ദിക്കുന്നത് കണ്ടാണ് ഇയാൾ വളർന്നത്. പിതാവിനെ പോലെ തന്നെ ആക്രമണ സ്വഭാവമുണ്ടായിരുന്ന ഇയാൾ പിന്നീട് ലഹരിക്ക് അടിമയായി. വിവാഹിതനായ ഇയാൾ ഭാര്യയെ തല്ലുമായിരുന്നു. ഇതേ തുടർന്ന് ഭാര്യ ഉപേക്ഷിച്ചു പോയി. ഈ പകയാണ് ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകളെ ലക്ഷ്യമിടാൻ കാരണമായതെന്നാണ് പോലീസ് കണ്ടെത്തൽ. 50 വയസ്സ് പ്രായമുണ്ടായിരുന്ന രണ്ടാനമ്മയോടുള്ള പകയെ തുടർന്നാണ് ഇയാൾ 45-നും 55-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളെ തന്റെ ക്രൂരതയ്ക്ക് ഇരയായി തിരഞ്ഞെടുത്തത്. സാരി കഴുത്തിൽ കുരുക്കിയാണ് കൊലപാതകം നടത്തിയിരുന്നത്. തുടർന്ന് മൃതദേഹങ്ങൾ കരിമ്പ് പാടങ്ങളിൽ ഉപേക്ഷിക്കും. സ്ത്രീകളെ ഇയാൾ ലൈംഗികമായി ഉപദ്രവിച്ചിരുന്നില്ലെന്ന് പോലീസ് പറയുന്നു. 22 സംഘങ്ങളായി തിരിഞ്ഞായിരുന്നു പ്രതിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ. 1500 CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. കൊലപാതകങ്ങൾ സംഭവിച്ച സ്ഥലങ്ങളിൽ 25 കിലോമീറ്റർ ചുറ്റളവിൽ 600-ലധികം ക്യാമറകൾ സ്ഥാപിച്ചു. ഗൂഗിൾ മാപ്പിന്റെ സഹായവും തേടി. 1.5 ലക്ഷം മൊബൈൽ ഫോണിൽ നിന്നുള്ള ഡാറ്റ പരിശോധിച്ചുവെന്നും പോലീസ് പറയുന്നു.